ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് കേരളം മൊത്തം ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന വിഷയമാണ് നിലമ്പൂർ നിയമസഭാ മണ്ഡലത്തിൽ നടക്കാൻ പോകുന്ന ജൂൺ 19-ാം തീയതി നടക്കാൻ പോകുന്ന ഉപതെരഞ്ഞെടുപ്പ്. PV Anwar രാജിവെച്ച ഒഴിവിലേക്ക് വരുന്ന ഉപതെരഞ്ഞെടുപ്പ്. നിലവിൽ അഞ്ചോളം സ്ഥാനാർത്ഥികൾ ആയിട്ടുണ്ട്. SDPI ഉൾപ്പെടെ BJP, CPIM, അതായത് LDF and UDF, പിന്നെ പുതിയ മുന്നണി എന്തേനി പേര്, JPPM, ജനകീയ പ്രതിഷേധ പ്രതിപക്ഷ പ്രതിഷേധ അങ്ങനെയല്ലല്ലോ, ജനകീയ പ്രതിപക്ഷ പ്രതിരോധ മുന്നണി JPPM എന്നൊരു പുതിയ മുന്നണിയും, അങ്ങനെ മൂന്ന് മുന്നണികളും നാല് മുന്നണികൾ, ഈ പറയുന്ന JPPM-ഉം LDF-ഉം UDF-ഉം NDA-യും അതിന്റെ ഒപ്പം SDPIയുടെ ഒരു സ്ഥാനാർത്ഥി, അങ്ങനെ അഞ്ച് സ്ഥാനാർത്ഥികൾ നിലവിലായിട്ടുണ്ട്. മൊത്തത്തിൽ എത്ര സ്ഥാനാർത്ഥികളുണ്ടെന്നുള്ളതിന്റെ ചിത്രം വരുന്നുള്ളൂ. ഇനിയിപ്പോൾ പിൻവലിക്കലൊക്കെ കഴിഞ്ഞിട്ട് പിൻവലിക്കാനുള്ള അവസാന തീയതിയും കഴിഞ്ഞതിന് ശേഷമാവും ഒരു ക്ലിയർ കട്ടായിട്ട് നമുക്കത് കിട്ടുള്ളൂ. അതെന്തോ അവിടെ നിൽക്കട്ടെ. ഏതായാലും ജൂൺ 19-ാം തീയതി നിയമസഭാ മണ്ഡലത്തിൽ, നിലമ്പൂർ നിയമസഭാ മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. PV Anwar രാജിവെച്ച് ഞാൻ മത്സരിക്കണില്ല, ഞാനിനി മത്സരരംഗത്തേക്കില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് പോയിരുന്നതെങ്കിലും ഇന്നലെ വരെ മത്സരിക്കണില്ല, അല്ല മിനിഞ്ഞാന്ന് വരെ മത്സരിക്കണില്ല എന്ന് പറഞ്ഞ് ഇന്നലെ മത്സരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് ഇന്ന് നാമനിർദ്ദേശ പത്രിക കൊടുത്തു. പിൻവലിക്കോ പൂർത്തിയാക്കോ എന്നുള്ളത് നമുക്ക് PV അൻവറിന് വിടാം, അതേ ഇപ്പോൾ കഴിയുള്ളൂ. കാരണം നിലപാടുകളോ നിലവാരമോ ഒന്നുമില്ലാത്തൊരവസ്ഥയിലാണ് ഇപ്പോൾ സത്യത്തിൽ PV Anwar നിൽക്കുന്നത്. ഇപ്പോഴത്തെ ഒരു കണ്ടീഷനിൽ PV Anwar അവിടെ വിജയിക്കും, മലയോര കർഷകരൊക്കെ PV അൻവറിന് വോട്ട് ചെയ്യും, വൻ ഭൂരിപക്ഷത്തിൽ വിജയിക്കും എന്നൊക്കെയാണ് ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നത്. അപ്പോൾ ആ വിഷയത്തിനെ കുറിച്ച് നമ്മളൊന്ന് സംസാരിക്കാം. എന്റെ ഒരു കാഴ്ചപ്പാടിൽ 2011-ല് CPM-ന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥി, LDF-ന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ടുള്ള തോമസ് മാത്യു ആണെന്നാണ് എന്റെ ഒരു ഓർമ്മ. ഏതായാലും ആ സ്വതന്ത്ര സ്ഥാനാർത്ഥിക്ക് കിട്ടിയ വോട്ട് എന്ന് പറയുന്നത് 60,733 വോട്ടാണ് ടോട്ടൽ വോട്ട്.
അതിനുശേഷം 2016-ലും 2021-ലുമായിട്ട് രണ്ട് പ്രാവശ്യമായിട്ട് PV Anwar LDFന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ച സമയത്ത് കിട്ടിയ വോട്ട്, മൊത്തത്തിൽ കിട്ടിയ വോട്ട്, അവസാനം 2021-ലെ തെരഞ്ഞെടുപ്പിൽ കിട്ടിയ മൊത്തം വോട്ട് 81,227 വോട്ടാണ്. അതായത് 20,494 വോട്ട് കൂടുതലാണ് 2011-നെ അപേക്ഷിച്ച്. 2021-ൽ 21-ത്തെ തെരഞ്ഞെടുപ്പോടുകൂടി 20,000-ത്തോളം വോട്ട് LDFന് കൂടുതലായിട്ട് പോൾ ചെയ്തിട്ടുണ്ട്. അത് അൻവറിന്റെ മിടുക്കാണ്, അൻവറിന് കിട്ടിയ വോട്ടാണ് എന്നുള്ളതാണ് പൊതുജന സംസാരം. അൻവറും അങ്ങനെയാണ് വെക്കുന്നത്. അപ്പം അൻവറിന്റെ കാഴ്ചപ്പാടിൽ ഈ 81,227 വോട്ടും അൻവറിന് കിട്ടിയതായിട്ടാണ് കണക്കൂട്ടിയിട്ടുള്ളത്. ആ ഒരു ധൈര്യത്തിന്റെ പുറത്താണ് ഇപ്പം മത്സരിക്കാൻ ഇറങ്ങിയിട്ടുള്ളത്. എന്താവുന്നുള്ളത് നമുക്ക് കണ്ടറിയാം. അൻവർ രാജിവെക്കാനുണ്ടായ കാരണം പല കാരണങ്ങളാണ് രാജിവെക്കാൻ. രാജിവെച്ചത് അൻവർ ആദ്യം ഉന്നയിച്ച വിഷയങ്ങളുമായി ബന്ധപ്പെട്ടിട്ടല്ല രാജി ഉണ്ടായത്. രാജിവെക്കാനുണ്ടായ കാരണം പിണറായിസത്തിനെതിരെ പോരാടി ഞാൻ രാജിവെച്ച് പിണറായിസത്തിനെതിരെ അതല്ലെങ്കിൽ LDF ഗവൺമെൻറ്റിൻ്റെ ജനദ്രോഹ നയങ്ങൾക്കെതിരെ പ്രവർത്തിക്കുകയാണ്, അതിനെതിരെ പ്രതിഷേധം അറിയിക്കുന്നതിന് വേണ്ടിയിട്ട് രാജിവെച്ചു എന്നൊക്കെയാണ് അൻവർ പറയുന്നതെങ്കിലും സത്യത്തിൽ അതല്ലല്ലോ. ജനങ്ങൾക്കറിയാലോ എന്തിനാണ് രാജിവെച്ചതെന്നുള്ളത്. മറ്റൊരു പാർട്ടിയിൽ ചേരുന്നതിന് വേണ്ടി തന്റെ MLA സ്ഥാനം അസാധു ആകും എന്ന് കണ്ടപ്പോൾ ആ അസാധു ആകാതിരിക്കാൻ വേണ്ടിയിട്ട് മുൻകൂട്ടി രാജിവെച്ചു. അതിനാദ്യം DMK എന്ന് പറയുന്ന ഒരു സംവിധാനം ഉണ്ടാക്കി. DMK എന്തായിരുന്നു ഇപ്പോൾ അതിന്റെ ഫുള്ള്, അത് കിട്ടുമ്പോൾ പറയാം. ഏതായാലും അത് വിജയിച്ചില്ല, ആ പരിപാടി വിജയിച്ചില്ല. അത് ഒരു സംഘടനയാണ്, രാഷ്ട്രീയ പാർട്ടിയായിട്ട് രൂപീകരിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് കുറച്ച് പിടിച്ചു നിന്നെങ്കിലും അത് പരാജയപ്പെട്ടു. അതങ്ങനെ പാളിപ്പോയിന്റെ അടിസ്ഥാനത്തിൽ പിന്നീട് തൃണമൂൽ കോൺഗ്രസ്സിൽ ചെന്ന് ചേർന്നുകൊണ്ടാണ് അതിൽ ചേരാൻ വേണ്ടിയിട്ട്, അതിൽ അംഗത്വം കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് സത്യത്തിൽ അൻവർ രാജിവെച്ചിട്ടുള്ളത്. അതല്ലാതെ അൻവർ ഈ പറയുന്ന പിണറായിസത്തിനെതിരെ പോരാടാൻ വേണ്ടിയിട്ടോ പ്രതിഷേധം അറിയിക്കാൻ ജനദ്രോഹ നയങ്ങൾക്കെതിരെ പ്രതിഷേധം അറിയിക്കാൻ വേണ്ടിയിട്ടോ ഒന്നുമല്ല രാജിവെച്ചത്. അവനവന്റെ രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി മാത്രമാണ് നിലമ്പൂരിലെ ജനങ്ങളെ വഞ്ചിച്ച് രാജിവെച്ചത്. രാജിവെക്കുന്നതിന് മുൻപ് ഭരണത്തിനെതിരെയും പോലീസ് വകുപ്പിലെ ചില പ്രശ്നങ്ങളെക്കുറിച്ചും ഒക്കെ വാതോരാതെ സംസാരിച്ച് ഒരുപാട് വിഷയങ്ങൾ ജനങ്ങളിലേക്ക് ഇട്ടുകൊടുത്തുകാണ്ട് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിരുന്നു. പ്രശ്നങ്ങളുള്ളത് തന്നെയാണ്, അതിന് ഇപ്പോൾ ഇല്ലയെന്നൊന്നും പറയണില്ല, ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഞാൻ LDF ഗവൺമെൻറ്റിനെ അങ്ങനെ അടച്ച് ഭയങ്കര ഗവൺമെൻറ്റാണെന്ന് പറയുന്ന ഒരാളൊന്നുമല്ല കേട്ടോ. LDF ഗവൺമെൻറ്റിൻ്റെ കയ്യിലാണെങ്കിലും ഒരുപാട് പ്രശ്നങ്ങൾ ഒരുപാടുണ്ട്. എന്നാൽ നേട്ടങ്ങൾ മുൻ ഗവൺമെൻറ്റുകളെ അപേക്ഷിച്ച് ഒരുപാട് നേട്ടങ്ങളുണ്ട്, കുറച്ച് പ്രശ്നങ്ങളുണ്ട്.
ജനങ്ങൾക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്ത പല പ്രശ്നങ്ങളും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുണ്ട്. എന്നിരുന്നാലും ഒരു രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ച് മുന്നണി ഉണ്ടാക്കി രാജിവെച്ച് MLA സ്ഥാനം രാജിവെച്ച് ഒരു തെരഞ്ഞെടുപ്പിലേക്ക് പോകാനുള്ള പ്രശ്നങ്ങളുണ്ടോ എന്നുള്ളതിനെക്കുറിച്ച് അൻവർ ഒന്ന് ചിന്തിക്കുന്നത് നന്നായിരിക്കും. പോലീസിങ്ങിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിന് പരിഹാരം കണ്ടെത്താനുള്ള മാർഗങ്ങളിലേക്ക് പോകുക എന്നല്ലാതെ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അൻവർ എന്ന് പറയുന്ന ആൾ അൻവറിൻ്റെ വ്യക്തി താല്പര്യങ്ങൾക്ക് വേണ്ടി മാത്രം നിലമ്പൂർ ജനതയെ ഉപയോഗിക്കുകയാണ് എന്നുള്ളത് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അതുപോലെ എല്ലാവർക്കും മനസ്സിലാകണം. അങ്ങനെ മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ അൻവർ നാളെയും ഇതേപോലെ മറ്റൊരു പ്രവർത്തനം തുടങ്ങും, മറ്റൊരു പരിപാടി. ഇപ്പോൾ സ്വതന്ത്രനായി കണ്ട് ഇപ്പോൾ തൃണമൂൽ കോൺഗ്രസിൻ്റെ ഭാഗമായിട്ട് മത്സരിച്ച് കണ്ട് ജയിച്ച് എന്ത് തേങ്ങ അൻവർ അവിടെ ഉണ്ടാക്കുക? തൃണമൂൽ കോൺഗ്രസിന് ഇപ്പം മലയോര മേഖലയിൽ കർഷകരനുഭവിക്കുന്ന വിവിധ തരം ബുദ്ധിമുട്ടുകളെ കുറിച്ചാണ്, പലതരം ബുദ്ധിമുട്ടുകളാണ് പറയുന്നത്. അതിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളതാണ് വന്യമൃഗശല്യം. ഈ വന്യമൃഗശല്യം പരിഹരിക്കാൻ അൻവർ ജയിച്ച അൻവറിന് കഴിയുമോ? കേന്ദ്രം ഭരിക്കുന്നത് അൻവറിൻ്റെ പാർട്ടി, അൻവർ ഇപ്പോൾ ചേർന്ന് ചേക്കേറിയിട്ടുള്ള പാർട്ടിയാണോ? ഇനി അൻവർ ജയിച്ച് കേരള നിയമസഭയ്ക്ക് MLA എങ്ങാണ്ട് ചെന്ന് കഴിഞ്ഞാൽ LDF ഗവൺമെൻറ്റാണ് അടുത്ത 10 മാസം കൂടി, 2026 ഏപ്രിൽ മെയ് വരെ LDF ഗവൺമെൻറ്റാണ് കേരളം ഭരിക്കുന്നത്. അവിടെ അൻവറിന് ഈ വന്യമൃഗശല്യം ചെയ്യാൻ കഴിയുമോ? ഇത് നടപ്പാക്കാൻ കഴിയുമോ? ഇത് വന്യമൃഗങ്ങൾ നാട്ടിലേക്ക് ഇറങ്ങുന്നത് തടയാൻ കഴിയുമോ? അതിനൊക്കെ വേണ്ടിയിട്ടാണ് ഇപ്പോൾ മത്സരിച്ച് കാണ്ട് ജനങ്ങൾക്ക് വേണ്ടിയാണ് മത്സരിക്കുന്നത് എന്നാണ് പറയുന്നത്. അപ്പോൾ കുറച്ചെങ്കിലും തലച്ചോറുകൊണ്ട് ചിന്തിക്കണ്ടേ, ഇതിനൊക്കെ കഴിയോ കഴിയൂല എന്നുള്ളത്? അതൊന്നും കഴിയൂല എന്നുള്ളത് പൂർണ്ണ ബോധ്യവുമുണ്ട്, അതിൻ്റെ ഒപ്പം ജയിക്കൂല എന്നുള്ളതും പൂർണ്ണ ബോധ്യമുണ്ട്. എന്നിട്ടും ഈ ഒരു സാഹസത്തിന് മുതിരണം. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, അൻവറിൻ്റെ ഈ കോപ്രായത്തിന് നിന്ന് കൊടുക്കാൻ നിലമ്പൂരിലെ ജനങ്ങൾ തയ്യാറാകരുത്. നിലമ്പൂരിൻ്റെ അൻവറിനെ സംബന്ധിച്ചിടത്തോളം പറയണമെന്ന് വെച്ചാൽ ഒരു ദിവസം തന്നെ 5ഉം 6ഉം വട്ടം പത്രസമ്മേളനം വിളിച്ചുങ്ങാണ്ട് പല സമയത്തും പലതും മാറ്റി പറയുന്ന പരിപാടിയാണ് ചെയ്യുന്നത്. ഇന്നലെ പറഞ്ഞതല്ല ഇന്ന് പറഞ്ഞത്, ഈ മിനിഞ്ഞാന്ന് പറഞ്ഞതല്ല ഇന്നലെ പറഞ്ഞത്, രാവിലെ പറഞ്ഞതല്ല വൈകുന്നേരം പറയാം, വൈകുന്നേരം പറഞ്ഞതല്ല പിറ്റേന്ന് രാവിലെ പറയാം. അങ്ങനെയാണ് അൻവറിൻ്റെ പത്രസമ്മേളനങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാകുക. വീഡിയോ എടുത്തുകൊണ്ട് നിൽക്കുന്നതിൻ്റെ ഇടയിൽ ഒരു കോൾ വന്നു. അപ്പോൾ അതേപോലെ അൻവർ രാജിവെക്കാനുണ്ടായ ഒരു സാഹചര്യം ഞാൻ മനസ്സിലാക്കുന്നത്, അൻവർ ഇപ്പോൾ പിണറായിസത്തിനെതിരെ പോരാടാൻ വേണ്ടി കണ്ടാണ് രാജിവെച്ചത് എന്നാണ് പറയുന്നത്. അപ്പോൾ പിണറായിസത്തിനെതിരെ പോരാടണമെങ്കിൽ ഇനി അടുത്ത UDFൽ ചെന്ന് ചേക്കേറിയാലേ പിണറായിസത്തിനെതിരെ പോരാടാൻ കഴിയുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പാർട്ടീൻ്റെ ഭാഗമായി തൃണമൂൽ കോൺഗ്രസ് കേരളത്തിൽ ഒരു വേരുമില്ലാത്തൊരു സാധനം, അതിന് അതിപ്പോൾ ഒന്ന് ഇപ്പോൾ തൃണമൂൽ കോൺഗ്രസിൻ്റെ പ്രവർത്തകർ കേരളത്തിലുണ്ട് എന്നുള്ളത് തന്നെ എപ്പോഴാണ് മനസ്സിലാവുന്നത്. അൻവർ പൈൽ ചേർന്നാണ്ട് ഒരു പാർട്ടി ആൾക്ക് അങ്ങനെ ഉണ്ടായപ്പോഴാണ് ഇപ്പോൾ കേരളത്തിൽ അതിന് കൊടിയും തോരണമൊക്കെ പൊന്തൽ തുടങ്ങിയത്. ഇത്രയും കാലമായിട്ട് ഞങ്ങളാരും കണ്ടിട്ടില്ല, ഇനി ഉണ്ടാവുകക്കാലം എവിടെയെങ്കിലുമൊക്കെ. ഏതായാലും അതിൽ ചേർന്ന് UDFൽ ചേക്കേറാൻ വേണ്ടി ശ്രമിച്ചതാണ്. പക്ഷേ നിർഭാഗ്യവശാൽ പിണറായിസത്തിനെതിരെ പോരാടാൻ വേണ്ടി പാഞ്ഞു എന്നുകാണ്ട് സതീശനിസത്തിൽ ചെന്നുകാണ്ട് മുട്ടിയാണ് നിന്നു. സതീശനിസത്തിൻ്റെ അപ്പുറത്തേക്ക് ചാടാൻ കഴിഞ്ഞില്ല. അപ്പോൾ അത് മറികടന്നുകാണ്ട് അപ്പുറത്തേക്ക് പോകാൻ കഴിഞ്ഞില്ല. അങ്ങനെ സതീശനിസത്തിൽ ചെന്ന് മുട്ടി നിന്നു. അതാണ്ടായത്. അതോടുകൂടി ഇപ്പം എന്തായി? ഇപ്പം ഇന്നലെയൊക്കെ ചാനലുകാർ പറയുന്ന പോലെ അവനവനിസം, അവനവനിസമാണ് സത്യത്തിൽ PV അൻവറിൻ്റെ മുദ്രാവാക്യം. സ്വന്തം കാര്യങ്ങളുടെ നേട്ടങ്ങൾ അത് നേടിയെടുക്കാൻ വേണ്ടി കണ്ടുള്ള ശ്രമങ്ങൾ പരാജയപ്പെടുമ്പോൾ ജനങ്ങളെ കൂട്ടുപിടിച്ചങ്ങാണ്ട് ഞാൻ ഭയങ്കര ജനസ്നേഹിയാണ്, എന്താണ് മനുഷ്യസ്നേഹിയാണ്, മനുഷ്യസ്നേഹിയൊക്കെ ആയിരിക്കാം, അതൊന്നും ഇപ്പം നമ്മളല്ല എന്ന് പറഞ്ഞില്ല. പക്ഷേ അതാണ് എന്നുള്ളത് ബോധ്യപ്പെടുത്തി ആളുകളെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി കണ്ട് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കേണ്ട ഒരു ഗതികേട്. 9 വർഷം MLA ആയി നിന്ന ഒരു മനുഷ്യൻ നിലമ്പൂർ മണ്ഡലത്തിലെ LDF ഗവൺമെൻറ്റിൻ്റെ കഴിഞ്ഞ 9 വർഷക്കാലത്ത് നിരവധി വികസന പ്രവർത്തനങ്ങൾ ചെയ്തിട്ട് ഒരു രൂപ LDF government നിലമ്പൂരിലേക്ക് അനുവദിച്ചിട്ടില്ല എന്ന് കള്ളം പറഞ്ഞ ഒരു മുൻ MLA അവനവൻ്റെ നിലനിൽപ്പിന് വേണ്ടി, അവനവൻ്റെ രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി ചെയ്ത പ്രവർത്തികൾ വരെ ഇല്ല എന്ന് പറയേണ്ടി വരുന്ന ഒരു ഗതികേട്. അതുപോലെ പല നുണകളും. സ്വരാജ് ആണ് അവിടെ LDFൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് വന്നത് എന്നറിഞ്ഞപ്പോൾ സ്വരാജിനെതിരെ കവളപ്പാറ ദുരന്തം നടന്നപ്പോൾ ഈ സ്വരാജിനെ നിങ്ങൾ ഇവിടെ എവിടെയെങ്കിലും കണ്ടിരുന്നോ? ഒരു ഫോട്ടോയിൽ, ഒരു വീഡിയോയിൽ സ്വരാജ് കവളപ്പാറ ദുരന്തത്തിൻ്റെ ഭാഗമായിട്ട് ഇവിടെ പ്രവർത്തിച്ച എന്തെങ്കിലും ഒരു തെളിവ് തരുമോ എന്ന് ചോദിച്ച അൻവറിന് നിരവധി തെളിവുകൾ സോഷ്യൽ മീഡിയയിൽ CPMൻ്റെ പ്രവർത്തകർ സൈബർ കടന്നലുകൾ ഇട്ട് കൊടുത്തപ്പോൾ അങ്ങനെ ഒരു പ്രാവശ്യം പണ്ടാർക്കോ അടിയിട്ടിയ കേസ് പറയുമ്പോൾ പറയാം അങ്ങനെ ഒരടി, അപ്പം നാളെ അവിടുന്ന് കിട്ടിയതോ അങ്ങനെ ഒരടിയും കൂടി, അപ്പം നാളെ ഇപ്പുറത്തുനിന്ന് മറ്റേ അങ്ങാടിയിൽ നിന്ന് കിട്ടിയതോ അങ്ങനെ ഒരടിയും കൂടി ഉണ്ടല്ലേ, ഇങ്ങനെ പറയേണ്ട ഒരു ഗതികേട്. അവനവനിസം എന്ന് പറയുന്ന ഈ ഒരു പരിപാടിക്ക് വേണ്ടി കണ്ട് സ്വന്തം കാര്യങ്ങൾ, നടന്ന കാര്യങ്ങൾ ഇല്ല എന്ന് പത്രമാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നിരുന്ന് പറയാൻ ഒരു ഉളുപ്പില്ലാതെ പറയാൻ കാണിക്കുന്ന ഒരു, അതാണ് അവനവനിസം. അവനവൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം പാർട്ടികളെ ഉപയോഗിക്കുക, അതുപോലെ സ്ഥാനമാനങ്ങൾ ഉപയോഗിക്കുക. അതാണ് ഇപ്പം നിലവിൽ അൻവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് നിരവധി ആളുകൾ അൻവർക്കാ മത്സരിക്കുക, അൻവർക്കാ മത്സരിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് മെസ്സേജ് അയക്കുന്നുണ്ട്, ഫോൺ വിളിച്ചിട്ടുണ്ട്, പെരേക്ക് വരുന്നുണ്ട്, ആധാരം കൊണ്ടുവന്ന് തരുന്നുണ്ട്, പട്ടയം കൊണ്ടുവന്ന് തരുന്നുണ്ട് പറഞ്ഞുകൊണ്ട് പൈസ ഇല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് മത്സരിക്കാത്തത് എന്ന് പറഞ്ഞപ്പോഴാണ് പിന്നീട് പറഞ്ഞത് ഒരുപാട് ആൾക്കാർ വിളിച്ച് പറയുന്നുണ്ട് കാരണം ഞങ്ങൾ പൈസ തരാം, ഞങ്ങൾ വീട്ടിൽ കുത്തിർന്നാൽ മതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട്.
അപ്പോൾ ഒരു നിലപാടുമില്ലാതെ മത്സരരംഗത്തേക്ക് ഇറങ്ങി വന്ന ഒരു മുൻ MLA, അത്രയേ ഉള്ളൂ അൻവർ. അതുപോലെ രാജിവെക്കണ സമയം, രാജിവെക്കണീന് മുന്നേ കൊണ്ടോട്ടി പോലീസ് കോഴിക്കോട് എയർപോർട്ടിൽ ഇറങ്ങണ, കോഴിക്കോട് എയർപോർട്ടിൽ നിന്നും കടന്നു വരുന്ന സ്വർണം കൊണ്ടോട്ടി പോലീസ് പിടിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് പരാതി. കൊണ്ടോട്ടി പോലീസും കോഴിക്കോട് എയർപോർട്ടും നിലമ്പൂർ മണ്ഡലവും തമ്മിൽ എന്താണ് ബന്ധം? നിലമ്പൂർ മണ്ഡലത്തിലുള്ള MLA തിരക്കിട്ടില്ല, കൊണ്ടോട്ടി MLA ആണെങ്കിൽ നിലമ്പൂർ മണ്ഡലത്തിലുള്ള ഒരു MLAക്ക് കോഴിക്കോട് എയർപോർട്ടിൽ ഇറങ്ങുന്ന സ്വർണം കൊണ്ടോട്ടി പോലീസ് പിടിച്ചാൽ എന്താണ് റോള്? അപ്പോൾ അൻവറിന് അതിലെന്താ റോള്? പോലീസ് പിടിക്കണീന് അൻവറിനുള്ള ബുദ്ധിമുട്ടുകൾ എന്താണ്? അപ്പോൾ രാജ്യസ്നേഹം, അതിന് പരാതി കൊടുക്കുക. അങ്ങനത്തെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ പരാതി കൊടുത്തുങ്ങാണ്ട് അതിന് ബന്ധപ്പെട്ട അധികാരികൾക്ക് പരാതി കൊടുക്കല്ലേ വേണ്ടത്? അത് അന്വേഷിക്കാനുള്ള സംവിധാനങ്ങളല്ലേ ചെയ്യേണ്ടത്? അപ്പോൾ അത് പിണറായിൻ്റെ പോലീസ് അത് ചെയ്യണില്ല, പിണറായിൻ്റെ പോലീസ് സംഘി പോലീസാണെന്നൊക്കെ പറഞ്ഞിട്ട് പിണറായിൻ്റെ പോലീസാണ് മികച്ചൊരു പോലീസാണെന്നുള്ള അഭിപ്രായമൊന്നും എനിക്കില്ല. പിണറായി ആഭ്യന്തരം കൈകാര്യം ചെയ്യുന്നതിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട് എന്നുള്ളൊരു അഭിപ്രായം തന്നെയാണ് എനിക്കുള്ളത്. എന്നിരുന്നാലും ഒരു വർഷം മാത്രം ബാക്കി നിൽക്കെ, ഏകദേശം ഒരു വർഷവും ചില്ലറ, ഒന്നര വർഷത്തോളം, ഏകദേശം ഇപ്പോൾ രാജിവെച്ചിട്ട് 8-9 മാസത്തോളമായി തോന്നുന്നു. അപ്പോൾ ഒരു ഒന്നൊന്നര വർഷത്തോളം മാത്രം ബാക്കി നിൽക്കെ MLA സ്ഥാനം രാജിവെച്ച് വീണ്ടും നിലമ്പൂർക്കാർ സത്യത്തിൽ ഇപ്പോൾ വോട്ട് ചെയ്ത് കുഴങ്ങിയിരിക്കണ്. 5 കൊല്ലത്തിലൊരിക്കൽ വരുന്ന തെരഞ്ഞെടുപ്പ് 2 കൊല്ലമായപ്പോത്തിന് 2 കൊല്ലം തികയുമ്പോത്തിന് 6 തെരഞ്ഞെടുപ്പിലൊക്കെയാണ് നിലമ്പൂർ വോട്ട് ചെയ്യേണ്ടത്. 2021 കഴിഞ്ഞതാണ് തെരഞ്ഞെടുപ്പ് ഒന്ന്, ലാസ്റ്റ് തെരഞ്ഞെടുപ്പ്. അത് കഴിഞ്ഞതിന് ശേഷം 2024 തുടങ്ങി തെരഞ്ഞെടുപ്പ്, അടുത്ത് പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ്. അത് കഴിഞ്ഞ് 6 മാസമോ 8 മാസമായിട്ട് കഴിഞ്ഞപ്പോൾ ഉപതെരഞ്ഞെടുപ്പ്, പാർലമെൻറ്റിൽ തന്നെ വയനാട് മണ്ഡലം പാർലമെൻറ്റിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പ്, അതിലും നിലമ്പൂരുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു തെരഞ്ഞെടുപ്പ്, മൂന്നാമത്തെ തെരഞ്ഞെടുപ്പ്, ഇനി പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്. 2 മാസം കൂടി കഴിഞ്ഞാൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്, 2-3 മാസം കഴിഞ്ഞാൽ പഞ്ചായത്ത് ഇലക്ഷൻ. അത് കഴിഞ്ഞൊരു 6 മാസം കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു 4 മാസം കഴിഞ്ഞാൽ, 5 മാസം കഴിഞ്ഞാൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് വീണ്ടും. നിലമ്പൂർക്കാർ സത്യത്തിൽ വോട്ട് ചെയ്ത് കുഴങ്ങിയിരിക്കണം. നിലമ്പൂർക്കാരെ യോഗം എന്താ ഇപ്പോൾ കാട്ടണത്? കോൺഗ്രസിൻ്റെ ഭാഗത്തുനിന്നാണെങ്കിലും അൻവറിൻ്റെ ഭാഗത്തുനിന്നാണെങ്കിലും നിലമ്പൂർക്കാർക്ക് ഏതായാലും 6 മാസം കൂടുമ്പോൾ 6 മാസം കൂടുമ്പോൾ വോട്ട് ചെയ്യാനാണ് യോഗം. അതെന്തോ ആട്ടെ, ഏതായാലും ചെയ്യല്ലാതെ വേറെ മാർഗ്ഗമില്ലല്ലോ ഇങ്ങനെ തെരഞ്ഞെടുപ്പ് അടിച്ചേൽപ്പിക്കുമ്പോൾ. അപ്പോൾ ഒരു 1.5 കൊല്ലം കൂടി ആ MLA സ്ഥാനത്ത് തുടർന്ന് അടുത്ത തെരഞ്ഞെടുപ്പിൽ നിലപാട് വ്യക്തമാക്കിയാണ് മുന്നോട്ട് പോകാനുള്ള ക്ഷമ കാണിക്കാതെ ഇട്ടെറിഞ്ഞു പോയ ഈ അൻവറിനെ ഇനി എന്ത് വിശ്വസിച്ചുകാണ്ട് 6 മാസം കൂടി കഴിഞ്ഞിട്ട് ഒരു പാർട്ടി ഇഞ്ഞ മൈൻഡ് ചെയ്യണില്ല, ഒരു മുന്നണിയിലും പോയിട്ട് ഒന്നും ഒരു മുന്നണി എടുക്കണില്ല, ഞാൻ ഒറ്റയ്ക്ക് നിയമസഭയിൽ പോയിട്ട് ഇച്ച് ഒറ്റ കുത്തിരിക്കാൻ പേടിയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വീണ്ടും രാജിവെച്ചാൽ എന്താ ചെയ്യുക? പിന്നെയും തെരഞ്ഞെടുപ്പോ?
അപ്പം നിലമ്പൂരിലുള്ള ജനങ്ങൾ വോട്ട് ചെയ്യുമ്പോൾ നല്ലോണം സൂക്ഷിക്കുക, ശ്രദ്ധിക്കുക. നിങ്ങളെ സംരക്ഷിക്കുമെന്ന് ഉറപ്പുള്ള ആളുകൾക്ക് വോട്ട് ചെയ്യുക. ആർക്ക് വോട്ട് ചെയ്യണം എന്നുള്ളത് ഞങ്ങൾ പറയുന്നില്ല, ഞാൻ പറയുന്നില്ല. ദയവ് ചെയ്ത് അൻവറിന് വോട്ട് ചെയ്യരുത്. അൻവറിന് വോട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ ആ വോട്ടും പോയി കിട്ടും. ചിലപ്പോൾ നിങ്ങൾ ഇനിയും തെരഞ്ഞെടുപ്പിനെ നേരിടേണ്ടി വരും, ഇനിയും വോട്ട് ചെയ്യേണ്ടി വരും. വോട്ട് ചെയ്യണത് ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന, ജനങ്ങളോടൊപ്പം നിൽക്കുമെന്ന് നിങ്ങൾക്ക് 100% ഉറപ്പുള്ള ആളുകൾക്ക് വേണ്ടി വോട്ട് ചെയ്യുക. അതിനുവേണ്ടി നിലമ്പൂരിലെ ആളുകളെ ശ്രദ്ധിക്കുക, വോട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക. ഒരു കാരണവശാലും ഒരബദ്ധം പറ്റരുത്. ഇനി അബദ്ധം പറ്റാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അത് നിങ്ങൾ ആര്യാടൻ ഷൗക്കത്തിന് വോട്ട് ചെയ്താലും കുഴപ്പമില്ല, എം സ്വരാജിന് വോട്ട് ചെയ്താലും കുഴപ്പമില്ല, മറ്റുള്ളതൊന്നും ഇപ്പം ഞാൻ പറയണില്ല. അതൊക്കെ നിങ്ങളുടെ മനസാക്ഷിക്ക് വിട്ടിരുന്നു. വോട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക. ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ ഇതുപോലുള്ള അബദ്ധങ്ങൾ ഇനിയും പറ്റും. ഇതന്നെ സത്യത്തിൽ CPM-ന്റെ ഒരു വലിയ അബദ്ധമാണ്. അൻവറിനെ സ്ഥാനാർത്ഥിയാക്കി, അത് നിലമ്പൂർ മണ്ഡലം ഓൾറെഡി പോയി കിടക്കുന്ന മണ്ഡലം ആയതുകൊണ്ട് ആരെങ്കിലും ഒരാളെ സ്ഥാനാർത്ഥിയാക്കിയാണ്ട് കിട്ടുമോ നോക്കുക എന്നുള്ളൊരു ആ ഒരു ഇത് പയറ്റിയതാണ്. നിർഭാഗ്യവശാൽ അതാണ് വിജയിച്ചു. രണ്ട് പ്രാവശ്യം വിജയിച്ചു. ആദ്യം നല്ല വിജയം വിജയിച്ചു, രണ്ടാമത് 2700 വോട്ടിന്റെ ഒരു നേരിയ വിജയം. അപ്പോൾ വോട്ട് ചെയ്യുമ്പോൾ നല്ലോണം സൂക്ഷിക്കുക, ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യുക. അല്ലെങ്കിൽ ഇനിയും തെരഞ്ഞെടുപ്പിനെ നേരിടേണ്ടി വരും, ഇനിയും വോട്ട് ചെയ്യാൻ പോണ്ടി വരും. അപ്പോൾ ഒരു കാരണവശാലും ദയവ് ചെയ്ത് അൻവറിന് വോട്ട് കൊടുക്കാതിരിക്കുക. അൻവർ ഇപ്പം ഇന്ന് തൃണമൂൽ കോൺഗ്രസ്സിലാണ്, ഇനി നാളെ വേറെ ഏതെങ്കിലും പാർട്ടിക്ക് പോകില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. മമതാ ബാനർജി ദീദി തിരിഞ്ഞു നോക്കണില്ല എന്ന് പറഞ്ഞാണ്ട് ദീദിനെ ഇപ്പം നാളെ കാണാൻ പോകണം എന്നൊക്കെ പറഞ്ഞിട്ട് കാണാൻ പോക്കൊന്നും നടന്നില്ല. അപ്പോൾ അങ്ങനെ രണ്ടുവട്ടം കാണാൻ പോക്ക് നടക്കാതെ ആകുമ്പോൾ ദീദിന്റെയൊക്കെ നിട്ടെറിഞ്ഞു പോരും. പിന്നെ വേറെ ഏതെങ്കിലും പാർട്ടിക്ക് പോകാൻ നോക്കും. അപ്പോൾ ഇത് വീണ്ടും രാജിവെക്കും. ജയിക്കാൻ ഏതായാലും പോണില്ല, അത് വേറെ കാര്യം. ഈ 20,500 വോട്ട് കഴിഞ്ഞ പ്രാവശ്യം മത്സരിച്ച്, കഴിഞ്ഞ രണ്ട് പ്രാവശ്യം മത്സരിച്ചാണ് CPM-ന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി നിന്ന് മത്സരിച്ചങ്ങാണ്ട് നേടിയ ഈ 20,500 വോട്ട് അൻവർ പിടിച്ചാൽ ആ വോട്ട് അൻവറിന്റെതാണെന്ന് മനസ്സിലാക്കാം നമുക്ക്. 5000-ൽ കൂടുതൽ വോട്ട് പിടിക്കാൻ സാധ്യതയില്ല എന്നാണ് എന്റെ ഒരു വിലയിരുത്തൽ. മാക്സിമം പോയാൽ 10,000-ന് താഴെ. അപ്പം നിലമ്പൂർക്കാരോട് ഒരിക്കൽ കൂടി പറയുന്നു, വോട്ട് ചെയ്യുമ്പോൾ നല്ലോണം ശ്രദ്ധിച്ച് ചെയ്യുക. നിങ്ങളെ സംരക്ഷിക്കുമെന്ന് നിങ്ങൾക്ക് ഉറപ്പുള്ളവർക്ക് വേണ്ടി മാത്രം വോട്ട് ചെയ്യുക. ഇട്ടെറിഞ്ഞു പോകുന്ന ഇതുപോലുള്ള കപട രാഷ്ട്രീയവാദികൾക്ക് വേണ്ടി ഇനിയും ബലിയാടാകാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. Okay, bye, thank you.